ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം. തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. എല്ലാവർക്കും പൂന്താന ദിനമാഘോഷിക്കുന്ന ഈ ദിവസം ശുഭാശംസകൾ നേരട്ടെ. ശ്രീമദ് ഭാഗവതത്തിൻ്റെ മലയാളത്തിലുള്ള ഏറ്റവും ലളിതവും ഏറ്റവും സുന്ദരവുമായ വ്യാഖ്യാനമാണ് ജ്ഞാനപ്പാന എന്ന് പറയാം.
പാദപീഠത്തിന്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ വന്നു നേരത്തെ പോയ
ഇത്രയും ലളിതമായി ബൃഹത്തായ ഒരു ഗ്രന്ഥത്തിലെ വിശേഷപ്പെട്ട തത്വങ്ങളെയെല്ലാം ലളിതമായ സരളമായ തനി നാടൻ ഭാഷയിൽ എഴുതാൻ സാധിക്കുക എന്നത് വളരെ വൈഭവമുള്ള ഒരു കാര്യമാണ്.
ആയുസിൻ്റെ പ്രമാണമില്ല, ആരോഗ്യത്തിരിക്കുന്നവസ്ഥയും
ആ ഗ്രന്ഥത്തിൻ്റെ മഹിമയെ പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നതിനാൽ മാത്രമാണ് പൂന്താനത്തിന് ശ്രീമദ് ഭാഗവത തത്വങ്ങളെ ഇത്ര സരളമായി, ഇത്ര ലളിതമായി, മൃദുവായ വാക്കുകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്.
നാമസങ്കീർത്തനം വന്നു കൂടും പുരുഷാർത്ഥമെന്തും ഇനിയുള്ള വീണ്ടും നിരൂപണമൊക്കെ
ജ്ഞാനപ്പാനയിലെ ഏതു ഭാഗം എടുത്തു നോക്കിയാലും അതിന് നമ്മുടെ ഹൃദയത്തെ ഈശ്വരനിലേക്ക് ആകർഷിക്കാനും ധർമ്മബോധത്തോടുകൂടി ജീവിക്കാനും ഉള്ള ഒരു തോന്നൽ നമ്മുടെ ഹൃദയത്തിനുണ്ടാക്കാനുള്ള ശക്തി ജ്ഞാനപ്പാനയിലെ ഏത് വരികൾക്കും ഉണ്ട്.
വൃഥാ കാലം കള വൈദേഹത്തിനു പോയിക്കൊള്ളുവിനെല്ലാരും. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു
വളരെ തുറന്നു തന്നെ പൂന്താനം തനിക്ക് പറയാനുള്ളതൊക്കെ ഭാഗവതത്തിൻ്റെ പിൻബലത്തോടുകൂടി വിനയത്തിൻ്റെ ഭാഷയിൽ ലോകരോട് സംവദിക്കുന്നു. ഇത്ര സുന്ദരമായ, ഇത്ര താത്വികമായ, ചുരുങ്ങിയ വാക്കുകളിൽ ഇത്രയും ആഴമുള്ള തത്വങ്ങളെ ബോധിപ്പിക്കുന്ന മറ്റൊരു ഗ്രന്ഥം കേരളത്തിൻ്റെ ഭക്തി കാവ്യ പ്രസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല.
മധ്യേ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു.
കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ.
ഇക്കാലത്ത്
കാലമെന്നു കലിയുഗമായതും കാലഖണ്ഡത്തിന്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ പഴുതേ തന്നെ പോയ
പ്രത്യേകിച്ചും വളരെ പ്രസക്തമായ ചില വരികളാണ് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലുള്ള ഇത്തരം വരികൾ. വളരെ കുറച്ച് കാലമാണ് നാം ഇവിടെ ജീവിക്കുന്നത്. നീർപ്പോള പോലെയുള്ള ഈ ദേഹത്തിൽ ഞാൻ ഞാൻ എന്നുള്ള വിചാരങ്ങൾ കൊണ്ടാണ് ഓരോരുത്തരും എൻ്റെ അത്ര അവൻ പോരാ, അതല്ലെങ്കിൽ അവനോളം ഞാനില്ല എന്നൊക്കെ വിചാരിച്ച് പലപ്പോഴും മത്സരങ്ങൾക്ക് പുറപ്പെടുന്നത്.
ആയുസ്സിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്ന അവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം
ഈ മത്സരങ്ങളാണ് വലിയ വലിയ കലഹങ്ങളിലും കോലാഹലങ്ങളിലും കത്തിക്കുത്തിലും മറ്റും അവസാനിക്കുന്നത്.
വന്നു കൂടും പുരുഷാർത്ഥമെന്നും
ഞാനെന്നുള്ള അഭിമാനമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം.
ഇനിയുള്ള നരകഭയങ്ങളും
വളരെ ചുരുങ്ങിയ കാലത്ത് ഇവിടെ ജീവിച്ച് മരിക്കുന്ന നാം ഓരോരുത്തരും ഈ പരസ്പരമുള്ള വൈരം, മത്സരം ഇതെല്ലാം ഉപേക്ഷിക്കേണ്ടതാകുന്നു എന്ന് പൂന്താനം നിർദ്ദേശിക്കുകയാണ്.
വേണ്ടും നിരൂപണമൊക്കെയും എന്തിനു വൃഥാകാലം കളയുന്നു? വൈകുണ്ഠത്തിനു പൊയ്ക്കൊൾമിനെല്ലാരും കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും ഇങ്ങനെ കാണുന്ന നേരത്തും
ചത്തുപോകുന്ന നേരത്ത് ഇവിടെ നിന്ന് നാം സമ്പാദിച്ച ഒന്നും ഒത്തിടാ കൊണ്ടുപോകാൻ ഒരുത്തർക്കും. അതിനാൽ കൊണ്ടു നടക്കുന്ന അഭിമാനങ്ങൾ, എനിക്ക് ആളുബലമുണ്ട്, എനിക്ക് പണമുണ്ട്, എനിക്ക് പദവികളുണ്ട്, ഇങ്ങനെയുള്ള വിചാരങ്ങൾ കൊണ്ട് മറ്റൊരുത്തനോട് ദ്രോഹം പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതിനല്ല
ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു
എന്ന് ജ്ഞാനപ്പാനയിലൂടെ പൂന്താനം ബോധിപ്പിക്കുന്നു. പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കെല്ലാം ഇത്തരത്തിലുള്ള നല്ല ഉപദേശങ്ങൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നാം പഠിപ്പിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും ഇത്തരം തത്വങ്ങൾ അവരുടെ ജീവിതത്തെ സ്വാധീനിക്കും.
കാലമെന്നു കലിയുഗമായതും കാലഖണ്ഡത്തിന്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരം ആയുസ്സിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്ന
അന്യനോട് കലഹിക്കാനോ അന്യരോട് മോശമായ രീതിയിൽ പെരുമാറാനോ ഒക്കെയുള്ള അവരുടെ മനോഭാവങ്ങൾക്ക് മാറ്റം വരുത്താൻ തീർച്ചയായും രക്ഷിതാക്കൾക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു കൃതിയാണ് വാസ്തവത്തിൽ ജ്ഞാനപ്പാന എന്നുകൂടി പറയട്ടെ. ഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ട ഭക്തനായ പൂന്താനത്തിന് അദ്ദേഹത്തിൻ്റെ യാത്രയിലും മറ്റും പല ഉപകാരങ്ങളും ചെയ്യാനായിട്ട് ഗുരുവായൂരപ്പൻ തന്നെ മങ്ങാട്ടച്ഛൻ്റെയും ഒക്കെ വേഷത്തിൽ വന്നതായ കഥകൾ നാം കേട്ടിട്ടുണ്ട്.
ഇന്നു നാമസങ്കീർത്തനം വന്നു കൂടും പുരുഷാർത്ഥമെന്ന്
ഇതുപോലെ ജീവിതത്തിൽ പല ദുരന്തങ്ങളും വരുമ്പോൾ ആ പ്രയാസങ്ങളിൽ നമ്മെ രക്ഷിക്കാനായിട്ട് ഗുരുവായൂരപ്പൻ ഓടിയെത്തും എന്നൊരു വിചാരം നമുക്കുള്ളിലുണ്ടാകാൻ തീർച്ചയായും ജ്ഞാനപ്പാന സ്വാധീനിക്കും.
ഇനിയുള്ള നരകഭയങ്ങളും വേണ്ടും നിരൂപണമൊക്കെയും എന്തിനു വൃഥാ കാലം കളയുന്നു?
ആ നിലയിൽ ഈ സദ്ഗ്രന്ഥത്തെ വിനിയോഗിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് പൂന്താന ദിനത്തിൽ പൂന്താനത്തെയും സകല ഗുരുവരന്മാരെയും ഗുരുവായൂരപ്പനെയും നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വിരമിക്കുന്നു.
വൈകുണ്ഠത്തിനു പൊയ്ക്കൊള്ളുമിനെല്ലാരും കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം
കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം
മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം.
വൃഥാ.